ഇതിന്റെ തണുപ്പ് വെള്ളം ഇത് ഇതും കൂടെ ഒന്ന് ആൾക്കാരെ നമ്മളെ എന്നാണേലും നമ്മുടെ അമൃതക്കുട്ടി വന്ന് പറഞ്ഞല്ലേ. പിന്നെ നമ്മുടെ നല്ല
ചേച്ചി, സ്റ്റാൾ എവിടത്തെയാ? ഇടുക്കി. എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്? വനിത നേഴ്സ് കുട്ടി പറയൂ. ഏ?
നേഴ്സുകുട്ടി പറയാ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ അമൃതയോട്.
പറ ചേച്ചി, ഞാൻ കൊ- പരസ്യത്തിന് കൊണ്ടു.
ആരുടെയാ ഇവിടെയാണോ കൊണ്ടത്?
പറ,
ഇവിടെ ഇവിടെ
എന്നെയാണോ കൊണ്ടുവന്നേ പരസ്യത്തിന്?
എങ്ങനെയുണ്ട് പിടിയും കോഴി നമ്മുടെ ഇവിടുത്തെ?
അയ്യ, എന്നാ ഞാൻ പറയാം, സൂപ്പർ.
നമ്മുടെ പിടിയും കോഴി സൂപ്പറാണ്.
ആ ആ
പിന്നെ ആ ആ, നമ്മുടെ ഇവിടുത്തെ പിടിയും കോഴി സൂപ്പറാണ്. ഇത് തേങ്ങാപ്പാലിൽ തന്നെ വേകുന്നതാണ് നമ്മുടെ പിടിയും കോഴിയും.
ഉം, ഉം.
ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ആ, ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്.
ആ, ഞാൻ നോക്കിക്കോളാം. ഞാൻ കഴിച്ചായിരുന്നു, അതുകൊണ്ട് എഴുതുന്നത്.
ആ, അപ്പം ആ അപ്പം ഇതാണ് നമ്മുടെ പിടിയും കോഴിയുടെ. ഇതിന് നല്ല തേങ്ങാപ്പാലിൽ വെന്ത ആ, പിടി കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും അതുപോലെ അതിൻ്റെ കൂടെ ചിക്കൻ കറിയാണ് കോമ്പോ
ഓ, Today chicken.
ആ, ചിക്കൻ കറി.
കൊച്ച് ഇത് അമ്മനെ ഹെൽപ്പ് ചെയ്യാൻ വന്നാക്കണതാണ് കേട്ടോ.
അതെ അതെ, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നു.
ആണ് നേഴ്സിംഗ് കഴിഞ്ഞ് ജോലി ചെയ്യുന്നു. എറണാകുളത്തല്ലേ? എവിടെയാ?
അല്ല, കോഴിക്കോട്.
കോഴിക്കോട് വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്യുന്നിപ്പോൾ കോട്ടയത്തിലേക്ക് വർക്ക് മാറ്റി കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു ട്രൈ ചെയ്യുന്നു.
ട്രൈ ചെയ്യുന്നത്.
അതോ അവര് വന്നിട്ട് എടുത്താ മതി.
അപ്പോൾ ഗ്രൂപ്പിൻ്റെ പേരെന്താ?
എൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് ആ, ഏത് ഏത് ഞങ്ങൾ
ഏതൻ. ഓക്കെ, എത്ര പേരുണ്ട്?
ആറ് പേരുണ്ട്.
ആറ് പേര്. അപ്പോൾ ഏതൻ്റെ ഗ്രൂപ്പ്
ഞങ്ങൾ അഞ്ച് പേരേ ഉള്ളൂ. ഒരാൾ സപ്പോർട്ട് ചെയ്യാൻ വന്നില്ല.
വന്നു. അപ്പോൾ എല്ലാവർക്കും ഹായ് പറ.
ഓക്കെ, ഹായ്.
ഉം, ഹായ്.